മുഖമണ്ഡപത്തിന്റെ അവിടെ നിന്ന് വില്ല് കൊലച്ച് വരുന്നതായിട്ടാണ് എനിക്ക് ദർശനം കിട്ടിയത്. ഒരു മഞ്ഞ ഇതൊക്കെ ഉടുപ്പിച്ച് നല്ല കാതിൽ കുണ്ടലൊക്കെ തൂക്കി വില്ല് കൊലച്ച് ചാടുന്ന ഒരു ഇത് കണ്ടാണ് ഞാൻ ഉണർന്നത്.
നമസ്കാരം, ഞാൻ സുധീഷ് ചെമ്പകശ്ശേരിയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ഒത്തുചേർന്ന് ഒരു പാടത്തിന്റെ ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത മണ്ണമ്പറ്റ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരം മണ്ണമ്പറ്റ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്താം. ഇവിടെ ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ കമ്മിറ്റിക്കാരുണ്ട്, അവരോട് ചോദിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഓരോ ക്ഷേത്രങ്ങളിലേക്കും ഇതുപോലെ ഓടി എത്താൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഓരോ വീഡിയോകളും ഷെയർ ചെയ്യുക. അപ്പൊ അതിനനുസരിച്ച് എനിക്ക് ഓരോ ക്ഷേത്രങ്ങളെ വീഡിയോ ചെയ്യാൻ കഴിയും, പുതിയ പുതിയ ക്ഷേത്രങ്ങൾ. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവരോട് അതിന്റെ ഐതിഹ്യം, ചരിത്രവും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ.
ഇതാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഏകദേശം 800 വർഷത്തിലധികം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. നെടുമ്പള്ളി മനക്കാരായിരുന്നു ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ. നെടുമ്പള്ളി മനയിലെ സന്യാസിവര്യനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ചുറ്റിനും നെൽപ്പാടങ്ങൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിത എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. ശ്രീകോവിലിനുള്ളിലായി ഹനുമാനും പുറത്ത് നാഗങ്ങൾക്കും ബ്രഹ്മരക്ഷസിനും പ്രതിഷ്ഠയുണ്ട്. ഭക്തജനങ്ങളുടെ നിസ്വാർത്ഥമായ ശ്രമഫലമായി 25 വർഷമായി രാവിലെയും വൈകുന്നേരവും നിത്യപൂജ നടന്നുവരുന്നു. ക്ഷേത്രമുറ്റത്തെ പടിക്കെട്ടുകളും പടർന്നു നിൽക്കുന്ന ആൽമരവും കണ്ണിന് കുളിർമയേകുന്ന പഴമയുടെ ഓർമ്മപ്പെടുത്തലായി മാറുന്നുണ്ട്. മറ്റൊന്ന് നാലമ്പലത്തിലെ ചുവരുകളിൽ കാണുന്ന ചുവർ ചിത്രങ്ങളാണ്. അറിയാതെ നോക്കി നിന്നു പോകുന്ന ഒരു അത്ഭുത പ്രതിഭാസം എന്ന് തന്നെ പറയേണ്ടി വരും. മുൻ മേൽശാന്തി വിജു ശർമ്മയുടെ മാന്ത്രിക വിരലുകളാണ് ചുവരിൽ ഈ മനോഹര ചിത്രങ്ങൾ കോറിയിട്ടിരിക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ഹനുമാന് വടമാലയും ഭഗവാന് പാൽപായസവുമാണ് പ്രധാന വഴിപാട്.
ഈ വഴിപാട് കഴിച്ച് ഫലപ്രാപ്തിയിലെത്തിയ ഭക്തർ വീണ്ടും വീണ്ടും ഇവിടെ ദർശനത്തിനായി എത്തുന്നു. പുറം ദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് നിത്യേന ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പളശ്ശേരി റോഡിൽ കടമ്പഴിപ്പുറത്ത് നിന്ന് 3 കിലോമീറ്റർ ദൂരം മണ്ണമ്പറ്റ റോഡിലൂടെ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ മണ്ണാർക്കാട് ചെർപ്പളശ്ശേരി റോഡിൽ ശ്രീകൃഷ്ണപുരത്ത് നിന്നും 2 കിലോമീറ്റർ ദൂരം മണ്ണമ്പറ്റ റോഡിൽ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലെത്താം.
1985-ലാണ് ഇപ്പോൾ ഉള്ള ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മുടങ്ങിക്കിടന്ന പൂജ വീണ്ടും ആരംഭിച്ച് തുടങ്ങിയത്. തുടർന്ന് 2000 ആയപ്പോഴേക്കും ശാന്തിക്ക് ആളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ ശാന്തി പഠിച്ച ആൾക്കാരെ കൊണ്ടുവന്ന് പൂജ ആരംഭിച്ചു. 2009 ആയപ്പോൾ ആ ഗായത്രി ഉപാസക സംഘത്തിന്റെ പ്രവർത്തകനായിരുന്ന തന്ത്രി വാസുദേവ ശർമ്മ ഈ ക്ഷേത്രത്തിൽ ഒരു അഷ്ടബന്ധ നവീകരണ കലശം നടത്തി തന്നു. തുടർന്ന് 12 വർഷം കഴിയുമ്പോൾ വീണ്ടും നവീകരണ കലശം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപ്രകാരം ഞങ്ങൾ 2022 വീണ്ടും അഷ്ടബന്ധ നവീകരണ കലശം നടത്തി. അന്ന് വാസുദേവ ശർമ്മയുടെ അകാല മരണം കാരണം മകൻ ശ്രീനാഥായിരുന്നു തന്ത്രികൾ. ഈ ക്ഷേത്രത്തിന് 800 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ജ്യോതിഷ ശാസ്ത്ര പണ്ഡിതന്മാര് പറഞ്ഞു തന്നത്. അപ്പോൾ 2025 ആയപ്പോഴേക്ക് ഏതാണ്ട് ഇപ്പോ 800 കൊല്ലത്തിലധികം പഴക്കം ഇപ്പോൾ ഇതിന് കണക്കാക്കാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ ഊരാളന്മാര് നെടുമ്പള്ളി മനക്കാര്, കിഴക്കേ നെടുമ്പള്ളി മനക്കാരായിരുന്നു. ആ ശാഖയിൽ ഇനി ഒരു വ്യക്തി മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിൽ 2000 മുതൽ നിത്യപൂജ മുടങ്ങാതെ രണ്ടു നേരവും, അത് 25 വർഷമായിട്ടും മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോവിഡ് കാലത്തൊന്നും നമ്മുടെ ഈ ക്ഷേത്രത്തെ മാത്രം കോവിഡ് ബാധിച്ചില്ല, ശാന്തി മുടങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു വിചിത്രമായ കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ശാന്തി കർമ്മങ്ങൾ നടത്തുന്നതിന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ നിത്യനിദാന പൂജകൾക്ക് എന്ന് പറഞ്ഞ് കുറേ വ്യക്തികള് എല്ലാ മാസവും ഓരോ സംഖ്യ തന്നുകൊണ്ടിരിക്കുകയാണ്. 25 വർഷമായി അങ്ങനെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചൊക്കെ സാമ്പത്തിക വിഷമങ്ങളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ ഒന്ന്, ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുന്ന ഏതൊരു ഭക്തനും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ശാന്തി ലഭിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രയാസമുള്ള പലരും അവരുടെ സാമ്പത്തിക വിഷമങ്ങളൊക്കെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കും, അതെല്ലാം നിറവേറ്റപ്പെടുന്നുമുണ്ട്. പ്രധാനമായിട്ടും ഇവിടുത്തെ നിത്യനിദാനങ്ങളിൽ രാവിലത്തെ നിവേദ്യം പാൽപ്പായസവും വെള്ള നിവേദ്യവും, ഹനുമാന് മലർ നിവേദ്യവും വെള്ള നിവേദ്യവും, ഹനുമാൻ സ്വാമിക്ക് പ്രത്യേക വഴിപാടുകൾ വേറെ, വെറ്റിലമാല, കുങ്കുമമാല, കുങ്കുമാർച്ചന, അതുപോലെ എല്ലാ 38 വ്യാഴാഴ്ചയും വടമാല, ഇങ്ങനെയുള്ള പ്രത്യേക വഴിപാടുകൾ ഹനുമാൻ സ്വാമിക്കുണ്ട്. എല്ലാ വർഷവും നമ്മൾ വിഷുക്കണിയും വിഷു കൈനേട്ടവും ഇവിടെ നടത്തി വരുന്നുണ്ട്. അതും വിഷു കൈനേട്ടം, അതും ചില വ്യക്തികള് പൈസ സംഭാവനയായിട്ട് ഇവിടെ തരും, അത് വരുന്നവർക്ക് കൊടുത്ത് അങ്ങനെയാണ്. പിന്നെ വിഷു കഞ്ഞിയും അതിൻ്റെ ഒപ്പമുണ്ട്. ഈ ചടങ്ങുകളും തുടങ്ങിയിട്ട് ഇപ്പോൾ 10-15 കൊല്ലത്തിലധികമായി. കർക്കിടക മാസം ഇവിടെ രാമായണ മാസമായി ആചരിക്കാൻ തുടങ്ങിയത് 2000 തന്നെ തുടങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ ശ്രീരാമസ്വാമിക്ക് പ്രത്യേകമായിട്ടുള്ള ഉത്സവം എന്ന് പറയുന്നത് ശ്രീരാമനവമിയാണ്. ആ ശ്രീരാമനവമി മീനമാസത്തിൽ വരുന്ന ശ്രീരാമനവമിക്കാണ് ഇവിടുത്തെ ഉത്സവമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷേ 2009 ഹനുമാന് പ്രത്യേകം പ്രതിഷ്ഠയും അഷ്ടബന്ധ നവീകരണ കലശവും നടത്തിയത് മുതൽ ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായി നമ്മൾ ആചരിക്കുന്നത് മിഥുന മാസത്തിലെ ചോതി നക്ഷത്രത്തിനാണ്.
അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടായിട്ട് അല്ലെങ്കിൽ ഉത്സവമായിട്ട് നമ്മൾ ചെയ്യുന്നത് നവരാത്രി പൂജയാണ്. അത് കൃത്യമായിട്ട് 9 ദിവസവും മുടങ്ങാതെ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട്. അത് വൈകുന്നേരത്തെ പൂജയ്ക്ക് ഭഗവത് സേവയും കൂടി അതിൻ്റെ ഒപ്പം നടത്താറുണ്ട്. അതുപോലെ തന്നെ ഈ ചിങ്ങമാസത്തിൽ നമ്മൾ നിറയും പുത്തിരിയും അതും ക്ഷേത്രത്തിൽ നടത്തി വരുന്ന ഒരു ചടങ്ങാണ്. അതെല്ലാം മുടങ്ങാതെ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട്. അതിലെല്ലാം ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ പൂർണ്ണമായ സഹകരണമുണ്ട്. ഏതാണ്ട് 95-ലാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള നാലമ്പലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. അതിനു മുൻപ് 2085-ൽ ക്ഷേത്രത്തിന് ശ്രീകോവിലും ഒടിഞ്ഞു വീഴാറായ ഒരു മുഖമണ്ഡപവും അതുപോലെ തന്നെ ഒരു തിടപ്പള്ളിയും അതായിരുന്നു സ്ഥിതി. അതെല്ലാം മാറ്റിയെടുത്ത 2000 ആയപ്പോഴേക്കും നമ്മൾ ഏതാണ്ട് ഒരു പൂർണ്ണമായ ഒരു മഹാക്ഷേത്രത്തിന്റെ സങ്കല്പത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 2009-ൽ ഈ അഷ്ടബന്ധ നവീകരണ കലശത്തിനോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിൽ ഷഡാധാര പ്രതിഷ്ഠയും നടത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേക മഹാക്ഷേത്രങ്ങളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണത്. അപ്പൊ ഇന്നത് ഒരു മഹാക്ഷേത്രമാണ്. ഇതിന് ചുറ്റും പ്രദക്ഷിണ വഴി, അതുപോലെ ബലിക്കല്ലുകളെല്ലാം പൂർണ്ണമായിട്ട് ഉള്ളിലും പുറത്തും ഉള്ള എല്ലാ ബലിക്കല്ലുകളും പൂർണ്ണമായിട്ടുണ്ട്. ഇനിയും കുറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ബാക്കിയുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു കഴിഞ്ഞു. ഇനി ജീർണാവസ്ഥയിലുള്ള ചില ഭാഗങ്ങൾ പൊളിച്ച് മാറ്റി ഇരുമ്പ് കഴിക്കോലും പട്ടികയുമാക്കി മാറ്റാൻ ബാക്കിയുണ്ട്. ഒരു ഭാഗം ആ പണിയും ഇപ്പോൾ കഴിഞ്ഞു നിൽക്കുകയാണ്.
മുരളി മണ്ണമ്പറ്റ അമ്പലത്തിലെ ട്രഷററായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ അമ്പലത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ പ്രസിഡന്റ് നാണുകുട്ടി മാഷ് പറഞ്ഞു കഴിഞ്ഞു. പ്രധാനമായും ശ്രീരാമ സ്വാമിയുടെ പ്രതിഷ്ഠയാണ്. പാൽപ്പായസമാണ് ഇഷ്ട വഴിപാട് അവിടെ ഭക്തന്മാർ നടത്താറുള്ളത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാർച്ചന, വെറ്റിലമാല, അവിൽ നിവേദ്യം ഇതെല്ലാം നടത്താറുണ്ട്. പുറത്ത് നാഗയക്ഷി നാഗരാജാവ് അതിനും വെള്ളരി പൂജയും നാഗപൂജകളൊക്കെ നടത്താറുണ്ട്. ഈ അമ്പലത്തില് മുൻ വർഷങ്ങളിലൊക്കെ പലപ്പോഴും നവാഹം, സപ്താഹം എന്നിവ നടത്താറുണ്ട്. ഗീതാപ്രഭാഷണം 7 ദിവസമൊക്കെ നന്നായിട്ട് നടത്തിയുള്ള അമ്പലമാണ്. നമ്മുടെ ഏറ്റവും അടുത്തുള്ള നിത്യാനന്ദാശ്രമം മണ്ണമ്പറ്റി തന്നെയുള്ള ആ ആശ്രമത്തിലെ സ്വാമിനിയും മാതാ സത്യപ്രിയാനന്ദയും അതുപോലെ വിഷ്ണു ശർമ്മ മുതലായവൊക്കെ അമ്പലത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നവരാണ്. അവരിടയ്ക്ക് അമ്പലത്തിൽ തൊഴാൻ വരികയും അവിടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കഴിഞ്ഞ വർഷം ശ്രീരാമനവമിക്ക് നമ്മൾ സത്യപ്രിയാനന്ദ സരസ്വതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ സപ്താഹം നടത്തുകയുണ്ടായി. അങ്ങനെ നാരായണി സപ്താഹം ഉണ്ടായിട്ടുണ്ട് ഒരു വർഷം. അങ്ങനെ ഭക്തി സാന്ദ്രമായ ഒരുപാട് കാര്യങ്ങൾ അമ്പലത്തിൽ ഭക്തജനങ്ങളും നാട്ടുകാരും കൂടി ചേർന്ന് നടത്താറുണ്ട്. എന്ന് മാത്രമല്ല, എല്ലാ ഒന്നാം ഞായറാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമ പാരായണം നടത്തുന്നുണ്ട്. രണ്ടാം ശനിയാഴ്ചകളിൽ നാരായണീയ പാരായണം നടത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഉൾപ്രദേശിക്കാണെങ്കിൽ കൂടി ഭക്തജനങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. മാഷ് പറഞ്ഞ പോലെ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്തു വരാനുണ്ട്. ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളുണ്ട്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണം കൊണ്ട് അതൊക്കെ ഭംഗിയായി നടക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു മാതൃസമിതി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുപ്പക്കാരുടെ ആഞ്ജനേയ സമിതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ അയോധ്യയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ശ്രീരാമ ക്ഷേത്രത്തിന് ഇഷ്ടികകൾ പൂജിച്ചു കൊണ്ടുപോയത് ഈ അമ്പലത്തിൽ നിന്ന് ആ 10-20 വർഷം മുമ്പേ 4 ഇഷ്ടികകൾ ഇവിടെ പൂജിച്ച് ഇവിടുന്ന് എത്തി അവിടെ അയോധ്യയിൽ എത്തിയിട്ടുണ്ട്. അതൊരു ചരിത്രമായി പറയാം. പിന്നെ ഭക്തജനങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായിട്ട് പാൽപ്പായസം നടത്താറുണ്ട്, വഴിപാട് നടത്താറുണ്ട്. ഒരുപാട് പേര് അതിൽ ആകർഷകരായി അനുഭവസ്ഥർ വന്ന് വീണ്ടും വീണ്ടും ഈ പാൽപ്പായസം വഴിപാട് നടത്താറുണ്ട്. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വടമാല എല്ലാ മുപ്പട്ടി വ്യാഴാഴ്ചകളിലും വടമാല ഇവിടെ പ്രധാനമാണ്. ധാരാളം ഭക്തർ അതും ഉപയോഗപ്പെടുത്താറുണ്ട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി അവരതും ചെയ്തു വരാറുണ്ട്.
ക്ഷേത്രത്തിന്റെ പൗരാണികമായ ഒരു ചരിത്രമെന്ന് പറയുന്നത്, ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചത് നെടുമ്പള്ളി മനയിലെ തന്നെ ഒരു ആധ്യാത്മികമായി സന്യാസം പോലെ ജീവിച്ചിരുന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് ഈ ക്ഷേത്രത്തിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അത് 800 വർഷങ്ങൾക്കും മുൻപാണത്രേ ആ സംഭവം ഇവിടെ ഉണ്ടായത്. പിന്നീട് ആ ആചാര്യന്റെ തന്നെ കുടുംബത്തിലെ അംഗങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായി നിലനിന്നിരുന്നു. പക്ഷേ ഈ 2011-12 വർഷമായപ്പോൾ ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന ഉത്സവം അത് 17 ദിവസത്തെ ഉത്സവം പോലെ നടത്തിയിരുന്ന സമയം. പക്ഷേ വേണ്ടത്ര സ്ഥല സൗകര്യമില്ലാതെ ചില വിഷമങ്ങളൊക്കെ ഇവിടെ ഉണ്ടായപ്പോൾ ക്ഷേത്രത്തിന് വേണ്ടി ആകെ നിലവിലുള്ള 33 സെന്റ് സ്ഥലം തികയാതെ വരികയും അപ്പോൾ സമീപത്തുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് 17 സെന്റ് സ്ഥലവും കൂടി വാങ്ങിച്ച് ക്ഷേത്രത്തിനിപ്പോൾ 50 സെന്റുള്ള ഒരു ഭൂസ്വത്തായി മാറിയിട്ടുണ്ട് ക്ഷേത്രം. ക്ഷേത്രത്തിന് 2013 നമ്മൾ 17 സെന്റ് സ്ഥലം വാങ്ങിയതോടുകൂടി ക്ഷേത്രത്തിന്റെ അതിർത്തി മതിൽ കെട്ടി തിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ടെങ്കിലും തെക്കുഭാഗത്തുള്ള അതിർത്തിയുടെ പണി ഇനിയും പൂർത്തിയാക്കാൻ സാധിക്കാതെ നിൽക്കുകയാണ്. ശാന്തിമഠം ഇവിടെ ശാന്തിക്ക് വരുന്നവർ, ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ഇവിടെ തന്നെ താമസിച്ച് ശാന്തി ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പ്രത്യേകം ശാന്തി മഠവും നമ്മൾ 2007 നിർമ്മിച്ചു വെച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് തന്നെ ചെയ്ത് തീർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ പ്രവർത്തനമായിട്ടുള്ളത് ഈ ക്ഷേത്രത്തിലെ ശ്രീരാമനവമി നമ്മൾ ശ്രീരാമന്റെ പിറന്നാളായി ആഘോഷിക്കുമ്പോൾ അന്ന് ഉച്ചയ്ക്ക് എല്ലാ ഭക്തന്മാർക്കും ഒരു ചെറിയ സദ്യ പോലെ നടത്താറുണ്ട്. പക്ഷെ അതിന് വേണ്ടത്ര ഒരു സൗകര്യമില്ല. അതുകൊണ്ടിപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു ഊട്ടുപുര നിർമ്മാണത്തിന് ആണ് ഇപ്പോൾ അതിന്റെ തർപ്പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിന്റെ തുടർ പ്രവർത്തനങ്ങളും കൂടി അടുത്ത രാമനവമിക്ക് മുൻപേ കഴിക്കണമെന്നാണ് ഈ കമ്മിറ്റിയുടെ ആഗ്രഹം.
എൻ്റെ പേര് ശബരിദാസൻ. ഞാനൊരു 10 വർഷത്തിന് മേലെയായിട്ട് ഈ ക്ഷേത്രത്തിൽ ഒരു പ്രവർത്തകനായിട്ട്, ഒരു കമ്മിറ്റിക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ പൊതുവെ ജനങ്ങൾ പറയുന്നത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഇവിടെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് പ്രവർത്തിച്ചവർക്കും ഇവിടെ ആത്മാർത്ഥമായി വിശ്വസിച്ച് തൊഴുതവർക്കും ആരാധിക്കുന്നവർക്കും അതിൻ്റെതായ ഒരു വിജയങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നാണ് ജനങ്ങളുടെ ഒരു അഭിപ്രായം. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും അങ്ങനെ തന്നെ.
എന്തെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റുമോ ജീവിതത്തിലുണ്ടായ?
ജീവിതത്തിൽ നമ്മൾ പൊതുവെ എല്ലാ വഴികളും അടഞ്ഞ സാഹചര്യത്തിലാണ് നമ്മൾ. ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു ആദ്യം. പിന്നീട് എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് നമ്മളൊരു ഈശ്വരവാദിയായി മാറിയത്. അങ്ങനെയാണ് നമ്മൾ അമ്പലമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പിന്നെ നീങ്ങിയത്. അങ്ങനെ ഇവിടെ വന്നിട്ട് എനിക്ക് ഒരു മോശം വന്നിട്ടില്ല ഇതേവരെ.
നിരീശ്വരവാദത്തിൽ നിന്ന് ഭഗവാൻ ഈശ്വരവാദത്തിലേക്ക് എത്തിച്ചു അല്ലേ?
ഈശ്വരവാദി, അതെ അതെ.
എൻ്റെ പേര് യശോദ. ഞാനിവിടെ കളകം ചെയ്യണ അമ്മയാണ്. പിന്നെ രാവിലെ ഒരു 7:30 മണിക്കൊക്കെ വന്ന് ഒരു 10 മണി വരെ പൂജയൊക്കെ കഴിഞ്ഞ് പൂജാരിയൊക്കെ പോയതിന് ശേഷം അതുവരേക്ക് മാലയും ഇത് കെട്ടിയിട്ടും പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ പൂജപാത്രങ്ങൾ കഴുകുക, അമ്പലം നാലുപുറം വൃത്തിയാക്കുക, അതെല്ലാം ചെയ്യലാണ് എൻ്റെ ജോലി. പിന്നെ എനിക്കിവിടെ വന്ന് ഞാൻ കുറച്ച് ദിവസം ഒരു 5-8 മാസമായിട്ടാണ് ഞാനിപ്പോ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. അതിന്റെ മുന്നേ വേറെ ഒരു ചേച്ചിയായിരുന്നു. അവർക്ക് ഇപ്പൊ കുറച്ച് വേറെ ചെറിയ പ്രശ്നം കാരണം അതിപ്പോ എന്നോട് വീണ്ടും മുന്നേ ഞാൻ ഇവിടെ ചെയ്തിരുന്നായിരുന്നു. അതിന്ന് പിന്നെ തൽക്കാലം ഞാൻ മാറി. ആ ചേച്ചി വന്നു. അവര് കുറച്ച് 10-15 വർഷം ഇവിടെ നിന്നതാണ്. അതിനുശേഷം ഇപ്പൊ അവർക്ക് വീണ്ടും കുറച്ച് തിരക്ക് കാരണം വീണ്ടും എന്നോട് ചെയ്യുമോ ചോദിച്ചു. എനിക്കതൊരു വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് വീണ്ടും തോന്നിയത്. കാരണം ഞാൻ ഫസ്റ്റ് ചെയ്ത കാലത്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മാല കെട്ടിയിട്ടും ഇവിടുത്തെ പൂജപാത്രങ്ങൾ കഴുകിയിട്ടും. അപ്പൊ ഒരുപാട് ആൾക്കാർ എന്നെ അതിനെ വിമർശിച്ചിട്ടുണ്ട്, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അവസാനം ഞാൻ ഒരു ജ്യോത്സ്യനെ കണ്ട് ചോദിച്ചു, ഇതിന്റെ സംഭവങ്ങൾ എന്താണ്, ചെയ്താൽ നല്ലതാണോ ദോഷമാണോ എന്ന് എനിക്കറിയില്ല, അപ്പൊ അത് ചെയ്താൽ എന്താണ് അതിന്റെ കാര്യം എന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ജ്യോത്സ്യൻ എന്നോട് ഒന്നാ പറഞ്ഞത്, ഭഗവാന്റെ പാദം കഴുകാൻ കിട്ടുന്നത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് കരുതാനുള്ളത്, വേറെ ഒന്നും നിങ്ങൾ കരുതണ്ട, ആരെന്തോ പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങൾക്ക് അത് വലിയൊരു പുണ്യമായിട്ട് കരുതിയാ മതി പറഞ്ഞു. അന്ന് തൊട്ട് ഞാന് ഭഗവാനെ പറ്റി എന്ത് ചെയ്യാൻ എനിക്കൊരു മടിയില്ല, ആരെന്ത് പറഞ്ഞാലും ഞാനത് ചെവിക്കൊള്ളാറുമില്ല. പിന്നെ എനിക്ക് രണ്ടാമതൊരനുഭവം, ഇവിടെ പണ്ട് ഭയങ്കര മോശമായ ഒരു അമ്പലമായിരുന്നു. അത് വീണ്ടും ഇങ്ങനെ നമ്മുടെ ആൾക്കാരുടെ സഹകരണം കൊണ്ട് പുരോഗമിച്ച് വന്നപ്പോ ഇവിടെ ഒരു ഫസ്റ്റ് ഒരു പ്രതിഷ്ഠാദിനം നടന്നു. അന്ന് സ്ഥല സൗകര്യം എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോ എങ്കിലും അത് കുറച്ച് ഭംഗിയാക്കി നടത്തണം എന്ന് വിചാരിച്ച് ഇവിടെയുള്ള ആൾക്കാരെല്ലാം സഹകരിച്ച്, അപ്പോഴും ഞാനായിരുന്നു ഇവിടെ. അപ്പൊ രാത്രിയൊക്കെ ഇവിടെ വന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് വരാൻ കാലൊക്കെ ഈ മഴയത്ത് വന്ന് കാലൊക്കെ അളിഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് വീണ്ടും ഇവര് വന്ന് അത് ചെയ്തു തരും, ഇത് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് വയ്യ. പക്ഷെ വീണ്ടും അവര് വിളിക്കുമ്പോ ഞാൻ വന്ന് ചെയ്തു. പക്ഷെ ഭഗവാന്റെ ആ ശ്രീരാമ നവമി ദിവസം എനിക്ക് ഒരു അനുഭവം കിട്ടി. അന്ന് ഞാൻ രാവിലെ ഒരു 4 മണിക്ക് എണീറ്റത് ഭഗവാൻ ഈ നമ്മുടെ മുന്നിലുള്ള ഇതിന്റെ എന്താ പറയും, മുഖമണ്ഡപത്തിന്റെ അവിടെ നിന്ന് വില്ല് കൊലച്ച് വരുന്ന ഇതായിട്ടാണ് എനിക്ക് ദർശനം കിട്ടിയത്. ഒരു മഞ്ഞ ഇതൊക്കെ ഉടുപ്പിച്ച് നല്ല കാതില് കുണ്ടലൊക്കെ തൂക്കി വില്ല് കൊലച്ച് ചാടുന്ന ഒരു ഇത് കണ്ടാണ് ഞാൻ ഉണർന്നത്. പക്ഷെ എനിക്കിത് പൂജാരിയോട് പറയാൻ പറ്റുമോ പറയാൻ പറ്റില്ലേ എന്ന് എനിക്കറിയാം. പക്ഷെ പറയാതെ എനിക്ക് ഇരുന്നിട്ട് ഒരു വിമുഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നും വന്ന് ഇവിടെ ചെയ്തപ്പോഴും ഞാൻ വന്ന് ഭഗവാനെ കണ്ടപ്പോ ഭഗവാൻ അതേ ഉടയാട ഉടുത്തിട്ടാണ് കണ്ടത് ഞാൻ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ കണ്ടത് സത്യമാണ്, ഭഗവാൻ ശരിക്കും നേരിട്ട് എനിക്ക് കാണിച്ചു കണ്ടു ഞാനെന്ന്. പക്ഷെ ഞാൻ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി രാവിലെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അത് നന്നായി അത്രയും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരാളൊക്കെയാണ് അത് കാണാൻ സാധിക്കൂ, അല്ലാത്തവർക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ, നിങ്ങൾ എന്തായാലും അത്രയും ആത്മാർത്ഥയായി ഇവിടെ ചെയ്യണതും അത് ഭഗവാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഭവം. പിന്നെ രണ്ടാമതൊരു അനുഭവം, ഞാനിവിടെ ഇരുന്ന് മാല കെട്ടുമ്പോ ആരെങ്കിലും പുതിയതായിട്ട് ഒരാളിങ്ങനെ വന്ന് തൊഴാൻ വരുന്ന സമയത്ത് എന്റെ മനസ്സിൽ തോന്നാറുണ്ട്, അവർക്ക് എന്തെങ്കിലും ഇവിടെ ഒരു വഴിപാട് ചെയ്യാൻ തോന്നിക്കോ, അതോ എന്റെ മനസ്സിൽ തോന്നാറുണ്ട് അവർക്കൊരു വെറ്റിലമാല കഴിക്കാൻ അവരുടെ മനസ്സിങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് മുന്നിൽ പറയണം എന്ന് വിചാരിക്കുമ്പോഴേക്കും അവര് തിരിച്ച് വന്നിട്ട് എനിക്ക് ഒരു വർഷത്തേക്കുള്ള വെറ്റിലമാല ഷീട്ടാക്കി തരണം എന്ന് അവർ പറയും. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ അവരൊക്കെ പോയതിനു ശേഷം ഞാൻ പറയും എന്റെ മനസ്സിൽ തോന്നിയതാണ് അവർക്ക് തോന്നിയത്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് അങ്ങനെ ഓരോന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിൽ എന്ത് വിചാരിക്കണോ അല്ലെങ്കിൽ അവരെ കാണുമ്പോ തോന്നണോ അത് അവര് നമ്മൾ പറയാതെ തന്നെ അവര് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു അനുഭവം. പിന്നെ നമുക്കൊരു മാല കെട്ടായിരിക്കുമ്പോ ഭഗവാൻ ഇന്ന് എങ്ങനെ മാല കെട്ടണം നമ്മുടെ മനസ്സിൽ അന്ന് നമ്മുടെ കണ്ണിൽ കാണും. ഭഗവാന് തുളസി വെക്കണോ, തെച്ചി വെക്കണോ, വെള്ളപുഷ്പം കെട്ടണോ, അതെങ്ങനെ കെട്ടണം എന്ന് നമുക്ക് തോന്നും. അതേ രീതി നമുക്ക് കെട്ടാൻ തോന്നുള്ളൂ. അതിനുള്ള പുഷ്പം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതേ കെട്ടാൻ തോന്നും, വേറെ ഒരു തരത്തിലും തോന്നില്ല. നമ്മൾ വഴിപാടായിട്ട് എങ്ങനെയെങ്കിലും കെട്ടാൻ നമുക്ക് തോന്നാറില്ല. അപ്പൊ അതൊരു വലിയൊരു അനുഭവമാണ്. ഞാൻ ഓരോ സമയത്ത് മാല കെട്ടായിരിക്കുമ്പോ ഇന്ന് എങ്ങനെ കെട്ടണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച അതെനിക്ക് തോന്നും, ഇന്ന മാതിരി കെട്ടിയാൽ മതി, അങ്ങനെ കെട്ടാനേ അതൊരു തോന്നും. അതൊരു വലിയൊരു അനുഭവമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോ തോന്നുമ്പോ ഒന്നും വയ്യാന്നൊക്കെ വിചാരിച്ച് പോന്നാൽ ഇവിടെ വന്നു ഒരു എനർജിയാണ്.